ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നത് എസ് പി പിള്ളയുടെ സ്മൃതി ദിനമായ ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവാർഡ് ദാന ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമായി നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം കോട്ടയം രമേശിന് നൽകുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കുവാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. എസ് പി പിള്ള എന്ന് പറഞ്ഞ ഒരു ഹാസ്യ നടൻ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് നാൽപ്പത് വർഷത്തോളം ആവുകയാണ്. അത് നമ്മുടെ മലയാളികളായ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യവുമാണ്. എൺപത്തഞ്ചിൽ അദ്ദേഹം വിടവാങ്ങുമ്പോൾ നമ്മുടെ ലോകത്തിൽ ഒരു ഒന്നാമൻ എന്ന് വിശേഷിക്കാൻ പറ്റുന്ന രീതിയിലെ ഒരു ഹാസ്യ നടനാണ് S P Pillai. S P Pillai എന്ന് പറയുമ്പോൾ അദ്ദേഹം സിനിമയിൽ മാത്രമാണ് ഒരു ഹാസ്യ നടൻ. എന്നാൽ ജീവിതത്തിൽ ഉടനീളം അയാളൊരു പരുക്കൻ സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ ഒരു ഗൗരവ ഭാവമുള്ള ഒരു മനുഷ്യനായിട്ടാണ് കുടുംബത്തിലൊക്കെ ജീവിച്ചതും വളർന്നതും. നിങ്ങൾക്കറിയാവോ, ഏറ്റുമാനൂർ അമ്പലം മോഷണം നടക്കുന്ന കാലഘട്ടത്തിൽ ആ കള്ളനെ പിടിക്കുവാൻ വേണ്ടി, സ്റ്റീവനെ പിടിക്കുവാൻ വേണ്ടി ഇദ്ദേഹം അന്നത്തെ കാലത്ത് നിരാഹാരം കിടക്കുകയുണ്ടായി ഏറ്റുമാനൂർ അമ്പലത്തിൽ. നിങ്ങൾക്കറിയാമോ ആ സംഭവം? നിങ്ങൾക്കറിയാവോ? അപ്പോൾ ആ കാലഘട്ടം മുതലേ അദ്ദേഹം ഒരു നാട്ടു സ്നേഹിയായിരുന്നു, സിനിമയിലൊരു ഹാസ്യ നടനായിരുന്നു. സ്വഭാവ നടനും പോലും പുള്ളി നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്തത്. അതിലൊരു പഴയ കാലത്തെ ഒരു സിനിമയിലൊരു പാട്ട് ഇപ്പോഴും ഞാൻ ഈ എഫ് എം റേഡിയോ വെച്ച് പോകുന്ന സമയത്ത് കാറിൽ ഇത് കേൾക്കാൻ പറ്റുമായിരുന്നു. അത് ഈ കഴിഞ്ഞ ഇടയിലും ഞാൻ ആ പാട്ട് കേട്ടായിരുന്നു. കേളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നൂറിൻ്റെ നോട്ട് കൊണ്ടാറാട്ട്, കണ്ണേ ഞാൻ നിന്നെ ഞാൻ കെട്ടിയില്ലെങ്കിൽ കണ്ണീരിലാണെൻ്റെ നീരാട്ട്, അങ്ങനെ ഒരു പാട്ട്. ആ പാട്ടൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലോ അമ്പതിലോ ആ കാലഘട്ടത്തിൽ എന്താണ്ടോ ഇറങ്ങിയ സിനിമയെന്നാണ് തോന്നുന്നത്. എനിക്ക് നന്നായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എങ്കിലും ആ പാട്ടുകൾ ഇന്നും ഹിറ്റായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ സിനിമകളെല്ലാം പഴയ കാലത്തെ പാട്ടുകളാണ് ഇപ്പം മിക്ക സിനിമകളിലും എടുത്തിട്ട് പുതിയ സിനിമകളെല്ലാം ഭയങ്കരമായിട്ട് വിജയിക്കുന്നതിൻ്റെ കാരണം പഴയ സിനിമകളുടെ ചില ആക്ഷനും ചില കാര്യങ്ങളും കൊണ്ട് മാത്രമാണ്. തുടരും എന്നുള്ള സിനിമയിൽ പോലും നിങ്ങൾ കണ്ടല്ലോ, മോഹൻലാൽ ആ കാല് പൊക്കുന്ന ആ രംഗമുണ്ടല്ലോ ആ പാട്ടിൻ്റെ, അതനുസരിച്ച് തന്നെയാണ് ആ സിനിമയ്ക്ക് ഇപ്പം നല്ല ആൾക്കാർ ഇപ്പോഴും നിലവിൽ തിയേറ്ററിൽ ഓടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എങ്കിലും ഞാൻ അത് അത് വെച്ച് പറഞ്ഞതല്ല, എങ്കിലും ഓരോ സിനിമകളും മിക്ക സിനിമകളും എടുത്തു കഴിഞ്ഞാലും ഇപ്പം പഴയ പാട്ടുകളാണ് കൂടുതലും പുതിയ സിനിമകളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇടുന്ന സമയത്ത് ഇവർക്ക് ആ പാട്ട് ഉള്ളത് കാരണം ഇപ്പോഴത്തെ തലമുറ ഈ പാട്ട് കേൾക്കാതെയല്ലേ വളർന്നത്. അപ്പം ഇപ്പം ഈ പുതിയ പാട്ട് എങ്ങനെ വന്നു അല്ലെങ്കിൽ ഈ സിനിമയിൽ കൂടെയാണുള്ളത് എന്നറിയുന്നത് ഇപ്പോഴാണ്. ശരിക്കും ഇത് ഏത് സിനിമയിലെ പാട്ടായിരുന്നു എന്നറിയുന്നത് ഇപ്പോഴാണ്. അപ്പം അങ്ങനെ ഓരോ സമയവും നമുക്ക് മാറി മാറി വരുന്ന കാലഘട്ടങ്ങൾ അനുസരിച്ച് നമ്മളെ പുതിയ കാലത്തെ സിനിമകൾ ചിലപ്പോൾ ഇനി ഇപ്പം ഇപ്പം നമ്മൾ ഇറക്കുന്ന പാട്ടുകളൊക്കെ ചിലപ്പോൾ ഒരു അമ്പത് കൊല്ലം അറുപത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും വൈറലാകുന്നത്. ഇപ്പം ഞാൻ എൻ്റെ സിനിമ ഒരു കഥ ഒരു നല്ല കഥ എന്ന സിനിമയിലെ പാട്ടുകളെല്ലാം നല്ല മനോഹരമായിട്ടാണ് നമുക്ക് പ്രണവും മധു മ്യൂസിക് ചെയ്ത് തന്നിരിക്കുന്നത്. ആ വരികളാണെങ്കിൽ പോലും എല്ലാം മനോഹരമായിട്ട് അദ്ദേഹം എനിക്ക് കൈകാര്യം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലാണ് നമ്മുടെ പാട്ടിന് ഇത്രയും ഭംഗിയാക്കി കൊണ്ടുവന്നത്. ഈ ആ കാലഘട്ടം ഇദ്ദേഹത്തിന് സമ്മാനിച്ചത് ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. പഴയ കാലത്തെ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും ഹാസ്യ നടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെയാണ്. ഒരു ചാർലി ചാപ്ലിൻ എന്ന് വേണമെങ്കിലും ഇദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. അതായത് എക്കാലത്തും ഇന്ത്യ ഓർത്തിരിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള തമാശകളാണ് പുള്ളി കാണിച്ചു വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം ഉടനീളം ജഗതി ശ്രീകുമാർക്ക് അത് കഴിഞ്ഞ് വന്നതാണല്ലോ. ജഗതിയുടെയൊക്കെ ഹാസ്യ നടൻ എന്നുള്ള ഒരുപാട് അവാർഡുകൾ ജഗതി മേടിച്ചിട്ടുണ്ട്. ജഗതി ചേട്ടൻ്റെ അതേ രീതിയിലാണ്, അതായത് ജഗതി ചേട്ടൻ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിനെ തന്നെ കണ്ട്, എസ് പി പിള്ളയെ കണ്ട് തന്നെയാണ് ഇദ്ദേഹവും കോമഡിയൊക്കെ പഠിച്ചിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാലത്തെ ഇദ്ദേഹത്തിൻ്റെയും അടൂർ ഭാസി, പിന്നെ ബഹദൂർ എന്നുള്ള പല നടന്മാരുടെയും കോമഡികൾ അന്നത്തെ കാലത്ത് ഇന്നും നമുക്ക് പഴയ സിനിമകൾ കാണുമ്പോൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണുമ്പോൾ നമുക്കറിയാം ആ സിനിമയൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവരെടുത്തതെന്നും ആ കോമഡികൾ പോലും എന്തുമാത്രം ഭംഗിയായിട്ട് അവർ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും. ഇന്ന് നമുക്കൊരു സീനുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. പഴയ കാലത്ത് ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പകരം ഫിലിം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം, അതും ഇങ്ങനെ കഴുകി നോക്കി നോക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം അന്നത്തെ രീതിയിൽ ഒട്ടിച്ചുകൊണ്ടിരുന്നത്.
അപ്പം അങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ മുമ്പ് കൂടെ കടന്നു പോയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് അന്ന് മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ഇന്നാണെങ്കിൽ എല്ലാവരുടെ കയ്യിലും, കുഞ്ഞു പിള്ളേരുടെ കയ്യിൽ പോലും മൊബൈലുണ്ട്. അപ്പം ഇന്നത്തെ കാലത്ത് ഏതൊരു സാധനവും എഡിറ്റ് ചെയ്യാൻ ഇവർക്ക് മൊബൈൽ വഴിയും സാധിക്കും. ആ മൊബൈൽ വഴിയാണെങ്കിൽ ഇവർക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അന്നത്തെ കാലത്തെ ഈ കലാകാരന്മാർ എന്തുമാത്രം വേദനകൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ കൂടെ തന്നെ സാധിക്കുമല്ലോ. ഉദാഹരണത്തിന് ഇവരുടെ അന്നത്തെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നാണ് ഇവർ കൂടുതലും സിനിമ സെറ്റുകളിലെത്തിയിരിക്കുന്നത്. ഏറ്റുമാനൂരുകാരനായ ഇദ്ദേഹം ഇവിടുത്തെ നമ്മളെ ഏറ്റുമാനൂരിൽ ചെന്ന് ഏതൊരു വ്യക്തിയുടെ അടുത്തും പഴയ കാലത്തൊരു മനുഷ്യൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത് തമാശപരമായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. അതായത് സീരിയസ് ആയിട്ട് ഇദ്ദേഹം ജോലി ചെയ്യുന്നത് പോലും ഇവർ തമാശയായിട്ടാണ് ഇന്ന് പറയുന്നത്. അന്നത്തെ കാലത്തെ കാര്യമാണ് കേട്ടോ തമാശ പോലെ പറയുന്നത്. അന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും മരിച്ചു പോയിട്ടുണ്ട്. അപ്പം ഇവരുടെ കുടുംബക്കാരാകട്ടെ മറ്റുള്ളവരൊക്കെ ഇവർ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് എൺപത്തഞ്ചിൽ മരിച്ചുവെങ്കിലും അതിനു മുമ്പ് വരെ ഇദ്ദേഹം ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നു സിനിമകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പോലും ഇദ്ദേഹം ഒരു വലിയ പ്രിയപ്പെട്ട മനുഷ്യനായിരുന്നു ഏറ്റുമാനൂർ. അത് കഴിഞ്ഞിട്ടാണ് വി ഡി രാജപ്പനൊക്കെ കോമഡിയായിട്ട് വരുന്നത്, കോമഡി പാട്ടുകളും മറ്റു കാര്യങ്ങളുമായിട്ട് വരുന്നത്. അതും ഏറ്റുമാനൂരുകാരൻ തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് കലാകാരന്മാർ നമ്മളീ കോട്ടയത്ത് നിന്നും ഈ കോട്ടയം ജില്ലയിൽ നിന്നും പോയിട്ടുണ്ട്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.